ദൈവത്തിന്റെ ഏകജാതൻ മനുഷ്യവർഗത്തിനു നൽകിയ സത്യജ്ഞാനം സുവിശേഷത്തിലെ വിവേകിയും വിശ്വസ്തനുമായ ഭൃത്യനെ പോലെ ഭാരതത്തിലെ മാർത്തോമ നസ്രാണികൾക്ക് പൊതുവിലും സീറോ മലബാർ സഭയ്ക്ക് പ്രത്യേകിച്ചും പകർന്നു നൽകിയ ആത്മാഭിഷേകമുള്ള ശ്രേഷ്ഠാചാര്യനായിരുന്നു അഭിവന്ദ്യ മാർ ജോസഫ് പൗവത്തിൽ മെത്രാപ്പൊലിത്ത. പരിശുദ്ധ സിംഹാസനത്തോട് തികഞ്ഞ വിശ്വസ്തതയും വിധേയത്വവും പുലർത്തിക്കൊണ്ട് തന്റെ അജഗണത്തെ നയിച്ച ഇടയശ്രേഷ്ഠൻ നിരന്തരമായ പഠനത്തിന്റെയും ധ്യാനത്തിന്റെയും ഒലയിൽ തെളിച്ചെടുത്ത തിരിച്ചറിവുകളോടെ തന്റെ ആടുകളെ നല്ല ഇടയന്റെ ആലയിൽ ചേർത്ത് കാത്ത തൊഴുത്തിൻ മുറ്റത്തെ ഉറങ്ങാത്ത കാവൽക്കാരനാണ്. പുണ്യസ്മരണീയനായ പൗവത്തിൽ പിതാവ് സീറോ മലബാർ സഭയുടെ ആരാധനക്രമ പുനരുദ്ധാരണത്തിൽ നടത്തിയ സംഭാവനകളെ അദ്ദേഹത്തെ പറ്റിയുള്ള നല്ല ഓർമ്മ എന്ന സ്മരണികയിൽ റവറന്റ് ഡോക്ടർ ജോസ് കൊച്ചുപറമ്പിൽ അക്കമിട്ട് അനുസ്മരിച്ചിട്ടുള്ളതിനാൽ ആ മേഖലയിൽ അഭിവന്ദ്യ പിതാവിനുണ്ടായിരുന്ന ശരിയായ ദിശാബോധത്തെപ്പറ്റി സംസാരിക്കുവാനാണ് ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഞാൻ ശ്രമിക്കുക. മെത്രാന്മാർ പഠിപ്പിക്കേണ്ടവരാണ്, പഠിപ്പിക്കേണ്ടവർ നിരന്തരം പഠിക്കേണ്ടവരുമാണ് എന്ന കാഴ്ചപ്പാട് അതിൻ്റെ പൂർണ്ണാർത്ഥത്തിൽ സ്വജീവിതത്തിൽ പ്രാവർത്തികമാക്കിയ ആ ഗുരുശ്രേഷ്ഠൻ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രബോധനങ്ങളെ മനനം ചെയ്ത് സ്വന്തം ബോധ്യങ്ങളാക്കി തൻ്റെ പ്രബോധനത്തിന്റെ മാറ്റുകൂട്ടുകയും ശ്രോതാക്കൾക്ക് വ്യക്തമാകും വിധം യുക്തിസഹമായി കാര്യങ്ങൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്ന മാതൃസഭയുടെ ശക്തനായ വക്താവായിരുന്നു. അവിഭക്തമായ ഹൃദയത്തോടെ സഭയെ സ്നേഹിച്ച ആ ആചാര്യശ്രേഷ്ഠൻ സീറോ മലബാർ സഭയുടെ പൗരസ്ത്യ വ്യക്തിത്വവും ആരാധനക്രമ തനിമയും പുനഃസ്ഥാപിക്കുന്നതിനുള്ള പരിശ്രമങ്ങളിൽ പതിറ്റാണ്ടുകൾ നീണ്ട നേതൃത്വം സഭയ്ക്ക് നൽകിയ പ്രകാശ ഗോപുരമാണ്. ഓരോ വ്യക്തിസഭയും തങ്ങളുടെ സ്വത്വവും പാരമ്പര്യങ്ങളും അവയുടെ സമഗ്രതയിലും തനിമയിലും കാത്തു സൂക്ഷിക്കണമെന്നുള്ള കത്തോലിക്ക തിരുസഭയുടെ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ച അദ്ദേഹം സഭയെ സംബന്ധിച്ച സത്യജ്ഞാനത്തിൽ ബോധോദയം സിദ്ധിച്ച വ്യക്തിയായിരുന്നു. തന്റെ ജ്ഞാനദൃഷ്ടിയിൽ ആ ക്രാന്തദർശി മനസ്സിലാക്കി പഠിപ്പിക്കുവാൻ ശ്രമിച്ച കാര്യങ്ങൾ യഥാർത്ഥത്തിൽ ഇന്നത്തെ സീറോ മലബാർ ലിറ്റർജി പ്രശ്നപരിഹാരത്തിന്റെ അസ്ഥിവാരമാണ്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ലിറ്റർജി പരിഷ്കരണത്തിന്റെ മാനദണ്ഡമാകേണ്ട താഴെ വിവരിക്കുന്ന അഷ്ടസത്യങ്ങൾ നമ്മുടെ ബോധ്യങ്ങളായി മാറേണ്ടതുണ്ട്. ഒന്ന്, സഭ സഭകളുടെ കൂട്ടായ്മയാണ് എന്ന കൗൺസിൽ പ്രബോധനമനുസരിച്ച് കത്തോലിക്ക തിരുസഭയിൽ സഭാ കൂട്ടായ്മയിൽ 23 പൗരസ്ത്യ കത്തോലിക്ക സഭകളും ഒരു ലത്തീൻ സഭയുമാണുള്ളത്. രണ്ട്, സഭ എന്ന ചരിത്ര യാഥാർത്ഥ്യത്തിന്റെ ദൃശ്യമായ ആവിഷ്കാരമാണ് റീത്ത്. റീത്ത് എന്നത് ഒരു വ്യക്തി സഭയുടെ ലിറ്റർജി മാത്രമല്ല, പ്രത്യുത ആരാധനാക്രമം, ദൈവശാസ്ത്രം, ആധ്യാത്മികത, സഭാശിക്ഷണം എന്നീ നാല് കാര്യങ്ങളിലൂടെ ഇതൾ വിരിയുന്ന ഒരു വ്യക്തിസഭയുടെ നിയതമായ ആത്മാവിഷ്കാരമാണത്. കത്തോലിക്ക കൂട്ടായ്മയിലെ എല്ലാ വ്യക്തിസഭകൾക്കും സ്വന്തമായ റീത്തുണ്ട്. മൂന്ന്, പൗരസ്ത്യ സഭാ വിജ്ഞാനീയം അനുസരിച്ച് സാർവത്രികമായി അംഗീകരിക്കപ്പെട്ടിട്ടുള്ള Alexandrian, Antiochian, Armenian, Byzantine, Chaldean എന്നീ 5 അടിസ്ഥാന സഭാ പാരമ്പര്യങ്ങളിൽ ഏതെങ്കിലും ഒന്നിൽ നിന്ന് ഉയിർക്കൊള്ളുന്നതാണ് ഓരോ പൗരസ്ത്യ സഭയും. 4. സീറോ മലബാർ സഭാ ചരിത്രത്തിന്റെ ഒന്നാം ഘട്ടമായ ആദ്യ 16 നൂറ്റാണ്ടുകളിൽ മലബാർ സഭയും കൽദായ സഭയും തമ്മിൽ പുലർത്തിയിരുന്ന ആഴവും അഭംഗവുമായ കൂട്ടായ്മയുടെ ഫലമായി കാൽഡിയൻ എക്ലേസിയൽ ട്രഡീഷൻ നമ്മുടെ സഭാ ജീവിതത്തോട് അവിഭക്തമാം വിധം സംയോജിക്കുകയുണ്ടായി. Indeed, the key witnesses of tradition in the Syro-Malabar Church are all Chaldean by origin and development. Its scriptural heritage, sacramental heritage, the fathers, various uninterrupted traditional practices, the pre-16th century text of the Magisterium with its major pronouncements and dogmas, above all, the sacred liturgy, liturgical year, lectionary system, liturgy of the hours, as well as the liturgy of the Eucharist, the Holy Qurbana. 5. Syro Malabar സഭയുടെ ചരിത്രം സമഗ്രമായും നിഷ്പക്ഷമായും പഠിക്കുമ്പോൾ ഈ സഭ അതിന്റെ അടിസ്ഥാന പാരമ്പര്യത്തിലും ലിറ്റർജിയിലും കാൽഡിയൻ എക്ലേസിയൽ ട്രഡീഷന്റെ പ്രകാശനമായിരിക്കേണ്ടതാണ്. The Syro Malabar Church is apostolic by origin. The Syro Malabar Rite, however, is mainly Chaldean by development. This conceptual and factual distinction is pertinent to the understanding of the tradition, especially the liturgical tradition of the Syro Malabar Church. ഈ ബോധ്യം നമുക്ക് ലഭിച്ചാൽ മാത്രമേ സീറോ മലബാർ ലിറ്റർജി പരിഷ്കരണ മേഖലയിലുള്ള അഭിവന്ദ്യ പൗവത്തിൽ പിതാവിന്റെ സംഭാവനകളെ വിലയിരുത്തുവാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. 6. സീറോ മലബാർ സഭയുടെ ലിറ്റർജി പരിഷ്കരണ യത്നത്തിലെ ഏറ്റവും പ്രധാന പ്രതിസന്ധി ദൈവശാസ്ത്രപരമാണ്. സീറോ മലബാർ റീത്തിന്റെ അനന്യതയെ കാൽഡിയൻ എക്ലേസിയൽ ട്രഡീഷനോട് അഭേദ്യം ബന്ധപ്പെടുത്തി മനസ്സിലാക്കുന്ന കാര്യത്തിൽ അഭിപ്രായ സമന്വയത്തിലെത്താൻ സീറോ മലബാർ ഹൈറാർക്കിയിൽ എല്ലാവർക്കും ഇതുവരെ സാധിച്ചിട്ടില്ല. രണ്ടാം വത്തിക്കാൻ കൗൺസിലിന് ശേഷമുണ്ടായിട്ടുള്ള ഭാരതവത്കരണ തരംഗങ്ങൾ അന്നുവരെ ഈ സഭ അഭംഗം കാത്തു സൂക്ഷിച്ചിരുന്ന കാൽഡിയൻ ലിറ്റർജിക്കൽ ട്രഡീഷനെ വൈദേശികമായി കണക്കാക്കുവാൻ ഹൈറാർക്കിയിൽ ചിലർക്കെങ്കിലും നിമിത്തമായിട്ടുണ്ട്. 7. ഒരു വ്യക്തിസഭയുടെ സാംസ്കാരിക തനിമയുമായി ആ സഭയെ ഒരിക്കലും ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ല. യഥാർത്ഥത്തിൽ ഒരു വ്യക്തിസഭ തനതായ ചരിത്രത്തിലും സംസ്കാരത്തിലും പ്രതിനിധാനം ചെയ്യേണ്ടത് സ്വന്തം തനിമയ്ക്കും അസ്തിത്വത്തിനും നിദാനമായ അടിസ്ഥാന സഭാ പാരമ്പര്യത്തെയാണ്. There seems to have been a very misleading tendency to equate the self-identity of our church with its cultural identity.
അതെ, സീറോ മലബാർ സഭയുടെ സംസ്കാരം ഭാരതീയമാണ്. എന്നാൽ കത്തോലിക്ക കൂട്ടായ്മയിലെ ഇതര സഭകളുടെ ഇടയിൽ അവളുടെ പൗരസ്ത്യ തനിമയും അസ്തിത്വവും അതിനേക്കാൾ എത്രയോ പ്രാധാന്യമർഹിക്കുന്നതാണ്. സീറോ മലബാർ സഭ യഥാർത്ഥത്തിൽ തന്റെ ഈസ്റ്റ് സിറിയൻ ഐഡന്റിറ്റി സ്വന്തം ഭാരതീയ സംസ്കാരത്തിൽ പ്രതിഫലിപ്പിക്കുകയാണ് ചെയ്യേണ്ടത്. 8. ഒരു സഭയുടെ വിശ്വാസത്തിന്റെ ആഘോഷം എന്ന നിലയിൽ ലിറ്റർജി എന്നുള്ളത് ആ സഭാ പാരമ്പര്യത്തിന്റെ ഒരു യഥാർത്ഥ സാക്ഷിയാണ്, എ ട്രൂ വിറ്റ്നസ്, അതിന്റെ സത്തയാണ്. എന്നാൽ ലിറ്റർജിയെ അതിൽ തന്നെ ഒരു ഉണ്മയായി, ഒരു എൻറ്റിറ്റിയായി കാണുകയും ട്രഡീഷനോട് ബന്ധപ്പെടുത്താതെ ലിറ്റർജി പരിഷ്കരണത്തിന് ശ്രമിക്കുകയും ചെയ്യുന്നു എന്നത് നിർഭാഗ്യകരമാണ്. Today, therefore, we are destined to have a defective ecclesiology. തെറ്റായ സഭാവിജ്ഞാനീയ ചിന്തകൾ വച്ചു പുലർത്തുന്ന ഒരു സഭയിൽ വിശ്വാസ നിക്ഷേപത്തോട് നീതി പുലർത്തുന്ന ശരിയായ ഒരു ലിറ്റർജിക്കൽ റിന്യൂവൽ ഉണ്ടാവുക പ്രയാസമാണ്. 20-ാം നൂറ്റാണ്ടിന്റെ ആരംഭത്തിൽ റോമിൽ ഓറിയന്റൽ കോൺഗ്രിഗേഷന്റെ സംസ്ഥാപനവും മലബാർ സഭയിൽ നാട്ടുമെത്രാന്മാരുടെ അജപാലനവും എറണാകുളം അങ്കമാലി മേജർ ആർച്ചി എപ്പിസ്കോപ്പിന്റെ ആവിർഭാവവും മറ്റും സീറോ മലബാർ സഭയുടെ തനിമ വീണ്ടെടുക്കുവാനുള്ള സുവർണ അവസരങ്ങളായിരുന്നു. എന്നാൽ അഭിപ്രായ ഐക്യത്തിലെത്തുവാൻ സാധിക്കായിക മൂലം ഒരു മുന്നേ പറക്കുന്ന പക്ഷിയെ പോലെ സഭയ്ക്ക് ദിശാബോധം നൽകുവാൻ ദൈവത്താൽ അയക്കപ്പെട്ട മനുഷ്യനായി അഭിവന്ദ്യനായ മാർ ജോസഫ് പൗവത്തിൽ മെത്രാപ്പോലിത്ത കടന്നു വരികയായിരുന്നു. അദ്ദേഹം സ്വന്തം ജന്മവും കർമ്മവും സീറോ മലബാർ സഭയ്ക്ക് വേണ്ടി സമർപ്പിക്കുകയും സഭയുടെ ആരാധനാക്രമ പുനരുദ്ധാരണത്തിൽ സൈദ്ധാന്തികവും അജപാലനപരവുമായ മാർഗനിർദ്ദേശം യഥാസമയം നൽകുകയും ചെയ്തു. 1985-ൽ സീറോ മലബാർ ബിഷപ്സ് കോൺഫറൻസ് അംഗീകരിച്ച സഭയുടെ യാമപ്രാർത്ഥനകളുടെയും 1986 ഫെബ്രുവരി 8-ന് ഭാഗ്യസ്മരണാർഹനായ മാർ ജോൺ പോൾ രണ്ടാമൻ പാപ്പ കോട്ടയത്ത് അർപ്പിച്ച് ഉദ്ഘാടനം ചെയ്ത പരിശുദ്ധ കുർബാനക്രമത്തിന്റെയും പുനരുദ്ധാരണത്തിന് പിന്നിൽ അഭിവന്ദ്യ പിതാവിന്റെ ഒരു പതിറ്റാണ്ടിലേറെയുള്ള അധ്വാനവും സഭാ പാരമ്പര്യത്തോടുള്ള പതറാത്ത പ്രതിബദ്ധതയും വിലയായി സമർപ്പിച്ചിട്ടുണ്ട്. റാസക്രമം ഉദ്ഘാടനം ചെയ്ത വർഷം തന്നെ അതിരൂപതയിലെ എല്ലാ ദേവാലയങ്ങളിലും പരിശുദ്ധ കുർബാനയുടെ പരികർമ്മത്തിന് അനുയോജ്യമായ ദൈവാലയ സംവിധാനങ്ങൾ, സ്വർഗത്തിന്റെ പ്രതീകമായ മദ്ബഹ, ബലിപീഠം വിശ്വാസികളുടെ ശ്രദ്ധാകേന്ദ്രമാകുന്നതിനുള്ള സംവിധാനം, മാർസ്ലീവ, ബേസ്കസ, മദ്ബഹാവിരി, ഐക്കൺസ്, ബേമ, ആഘോഷപൂർവമായ ധൂപനക്രമ സംവിധാനം, ദൈവവചനം വിശ്വാസികളുടെ വണക്കത്തിനായി പ്രതിഷ്ഠിക്കുന്നതിനുള്ള സ്ഥിരമായ സജ്ജീകരണം, മാമോദീസ ആഘോഷമായി നടത്തുവാനുള്ള സംവിധാനം മുതലായവയെല്ലാം നിർബന്ധമായും നടപ്പിൽ വരുത്തുവാനുള്ള ക്രമീകരണങ്ങൾ അദ്ദേഹം ചെയ്തു. ആരാധനക്രമ സംഗീതത്തിന്റെ അനുരൂപണത്തിലും ആരാധനക്രമ അധിഷ്ഠിതമായ വിശ്വാസ പരിശീലനത്തിലും അദ്ദേഹം പ്രത്യേക ശ്രദ്ധ പുലർത്തി. കുടുംബ കൂട്ടായ്മകളിൽ റംശ പ്രാർത്ഥന സ്ഥിരമായി ചൊല്ലുന്ന ഏക രൂപതയായി changanacherry ഉയർന്നതും ഈ കാലഘട്ടത്തിലാണ്.
Indian Academy for Eastern Churches, Oriental Study Forum, Christian Orient Quarterly, Syro Malabar Liturgiologists Association, Liturgical Publication of Dukrana, സമർപ്പിതരുടെ ആരാധനക്രമ ബോധനത്തിനും പരിശീലനത്തിനും വേണ്ടി സ്ഥാപിതമായ MOC, Amala Theological College, Marthoma Sleeha സന്യാസിനി സമൂഹം, അൽമായർക്ക് ദൈവശാസ്ത്ര പരിശീലനം നൽകുവാൻ ലക്ഷ്യം വെച്ചുള്ള മാർത്തോമ വിദ്യാനികേതൻ മുതലായവയുടെ അണിയറ ശില്പി അഭിവന്ദ്യ പിതാവാണ്. ഏതാണ്ട് 5 പതിറ്റാണ്ടിലധികം നീണ്ട തന്റെ ശ്രേഷ്ഠാചാര്യ ശുശ്രൂഷയിൽ മാതൃസഭയെ ആഴത്തിൽ അറിയുകയും അവളുടെ അനന്യമായ ശ്ലൈഹിക പാരമ്പര്യത്തിൽ അഭിമാനിക്കുകയും അതിൽ അടിയുറച്ച ആരാധനാക്രമവും ആധ്യാത്മികതയും ദൈവശാസ്ത്രവും ഈ പ്രാദേശിക സഭയിൽ വളർത്തിക്കൊണ്ടുവരുവാൻ ആത്മാർപ്പണം ചെയ്യുകയും ചെയ്ത അഭിവന്ദ്യ പിതാവിന് തനിക്ക് ജീവിതം സഭയാകുന്നെന്ന തിരിച്ചറിവ് വളരെ ചെറുപ്പത്തിൽ തന്നെ ഉണ്ടായിരുന്നു. ഇക്കണോമിക്സിൽ മാസ്റ്റർ ബിരുദം നേടിയ അദ്ദേഹത്തിന്റെ പൂന സെമിനാരിയിലെ ലൈസൻഷ്യേറ്റ് തീസിസ് സീറോ മലബാർ സഭയുടെ 1962 പുനരുദ്ധരിച്ച കുർബാനക്രമത്തെക്കുറിച്ചായിരുന്നു എന്നത് ഇത്തരുണത്തിൽ സ്മരണീയമാണ്. അഭിമന്യ പൗവത്തിൽ പിതാവിനെ ഓർക്കുമ്പോൾ ഞാൻ പൂർണ്ണമായും വിശ്വസിക്കുന്ന ഒരു സത്യമുണ്ട്. അദ്ദേഹം ഈശോയുടെ വചനങ്ങൾ ശ്രവിക്കുകയും അവ അനുസരിക്കുകയും ചെയ്ത പാറമേൽ ഭവനം പണിത വിവേകമതിയായ മനുഷ്യനാണ്. ആ ഭവനം പ്രിയപ്പെട്ടവരെ നമ്മളാണ്, നമ്മുടെ ഈ പ്രാദേശിക സഭയാണ്. ഇന്ന് മഴ പെയ്യുന്നു, വെള്ളപ്പൊക്കമുണ്ടാകുന്നു, കാറ്റൂതുന്നു, അത് നമ്മുടെ ഭവനത്തിന്മേൽ ആഞ്ഞടിക്കുന്നു. എങ്കിലും നമ്മുടെ ഭവനം വീഴാതെ നിൽക്കുന്നു. എന്തുകൊണ്ടെന്നാൽ അത് പാറമേൽ സ്ഥാപിതമാണ്. എന്താണ് ഈ പാറ? അത് ആദിമസഭയ്ക്ക് എന്നതുപോലെ മിശിഹായെ പറ്റിയും അവന്റെ വധുവായ സഭയെപ്പറ്റിയും സഭയുടെ പ്രാദേശിക ആവിഷ്കാരങ്ങളെപ്പറ്റിയും ഇക്കാലഘട്ടത്തിൽ നമുക്ക് ലഭിച്ചിട്ടുള്ള വിശ്വാസത്തിന്റെ ശക്തമായ വിശുദ്ധ പ്രബോധനം തന്നെയാണ്. ശ്ലൈഹികമായ അടിത്തറയിൽ മാർത്തോമായുടെ മാർഗത്തിൽ നൂറ്റാണ്ടുകൾ 20 പിന്നിട്ടിട്ടും അചഞ്ചലമായി നിൽക്കുന്ന ശക്തമായ സഭാ പാരമ്പര്യത്തിൽ മൂലക്കല്ലായ മിശിഹായോട് ചേർന്ന് സജീവ ശിലകളായി നാം സഭയായി ദൈവഭവനമായി പണിയപ്പെടുന്നുവെങ്കിൽ അതിന് കാരണം മിശിഹായിൽ നമുക്ക് വേണ്ടി അഹോരാത്രം അധ്വാനിക്കുന്ന നമ്മുടെ പിതാക്കന്മാരാണ്. മാതൃസഭയുടെ ദൈവശാസ്ത്രപരവും ആധ്യാത്മികവും ആരാധനയിൽ അധിഷ്ഠിതവുമായ പൈതൃകം അഭംഗം കാത്തു സംരക്ഷിക്കുവാനുള്ള ഹൃദയപൂർവകമായ ആഗ്രഹത്തോടെ തന്റെ ശ്ലൈഹിക അധികാരത്തെയും നിയോഗത്തെയും ശക്തമായ സഭാപ്രബോധനങ്ങളുടെ രൂപത്തിൽ ദൈവജനത്തിന് കൈമാറുവാൻ നിരന്തരം തന്റെ തൂലിക ചലിപ്പിച്ച പരിശുദ്ധ റൂഹായുടെ ജിഹ്വയാണ് അഭിവന്ദ്യ പൗവത്തിൽ പിതാവ്. സഭ സമൂഹത്തിൽ, സഭ കർമ്മവേദിയിൽ, സഭ ആരാധനയിൽ എന്നീ 3 വാല്യങ്ങളിലായി അഭിവന്ദ്യ മാർ തോമസ് പാടിയത്ത് പിതാവ് എഡിറ്റ് ചെയ്തിരിക്കുന്ന അഭിവന്ദ്യ പൗവത്തിൽ പിതാവിന്റെ സമ്പൂർണ്ണ കൃതികൾ തെളിച്ചമുള്ള ബോധ്യങ്ങളുടെ തിരിയിൽ നിന്ന് പ്രകാശം ചൊരിഞ്ഞ് നമ്മെയും തന്നോടൊപ്പം പ്രകാശത്തിന്റെ മക്കളാക്കുന്ന അദ്ദേഹത്തിന്റെ ശക്തമായ പ്രബോധനങ്ങളാണ്.
ആരാധനക്രമത്തിന് ചേർന്ന വിധം നമ്മുടെ ദൈവാലയങ്ങൾ എങ്ങനെ രൂപകൽപ്പന ചെയ്യണമെന്ന് അദ്ദേഹം നൽകിയിരിക്കുന്ന ഒരൊറ്റ മിസ്റ്റഗോജിക്കൽ കാറ്റഗേസിസ് മാത്രം മതി ആത്മാക്കളുടെ സംരക്ഷണത്തിനുള്ള അദ്ദേഹത്തിന്റെ ജാഗ്രതയും അധ്യാപനത്തിലെ മിതവും ലാളിത്യവും മനസ്സിലാക്കുവാൻ. I quote, ചില മതങ്ങളിൽ ദൈവാലയങ്ങൾ ചെറുതാണ്, കാരണം അവർ വ്യക്തിപരമായ ആരാധനയ്ക്ക് പ്രാധാന്യം കൊടുക്കുന്നു. എന്നാൽ ദൈവവും ദൈവജനവും സംഗമിക്കുന്ന ഇടമാണ് ക്രൈസ്തവ ദേവാലയം. അവിടെ ദൈവാരാധനയ്ക്കും ബലിയർപ്പണത്തിനും പ്രാധാന്യമുള്ളതുകൊണ്ട് അതിനാവശ്യമായ സൗകര്യങ്ങൾ നമ്മുടെ ദൈവാലയത്തിൽ ഉണ്ടായിരിക്കണം. അതുകൊണ്ട് നമ്മുടെ ദേവാലയങ്ങൾ താരതമ്യേന വലുതായിരിക്കും. സഭ നിർദ്ദേശിക്കുന്ന രീതിയിൽ ലിറ്റർജി സമുചിതമായി പരികർമ്മം ചെയ്യുവാൻ ഉതകുന്ന രീതിയിലാണ് ദൈവാലയം സംവിധാനം ചെയ്യേണ്ടത്. മദ്ബഹ വളരെ ശ്രദ്ധയോടെ സംവിധാനം ചെയ്യുക തന്നെ വേണം. അൾത്താര, മദ്ബഹ, ബേസ്കസാകൾ തുടങ്ങിയവയെല്ലാം യഥാസ്ഥാനങ്ങളിൽ ഉണ്ടാവണം. അൾത്താരമേൽ സുവിശേഷ ഗ്രന്ഥവും സ്ലീവായുമല്ലാതെ മറ്റൊന്നും ഉണ്ടായിരിക്കുവാൻ പാടില്ല. ബേമ ജനങ്ങളുടെ ഇടയിൽ വേണ്ട വിധം സജ്ജീകരിക്കണം. വചന വായനയ്ക്കുള്ള പീഠങ്ങളും ഉണ്ടായിരിക്കണം. ഗായക സംഘത്തിന് അവരുടേതായ സ്ഥലങ്ങളും സജ്ജമാക്കേണ്ടതാണ്. എപ്പോഴും രൂപതാ തലത്തിലുള്ള ലിറ്റർജി കമ്മിറ്റിയുമായി ആലോചിച്ച് രൂപതാ അധ്യക്ഷന്റെ അംഗീകാരത്തോടെ ആയിരിക്കണം ദേവാലയ സംവിധാനം ക്രമപ്പെടുത്തുവാൻ. മദ്ബഹായിലെ ചിത്രീകരണങ്ങൾ നമ്മെ സ്വർഗീയ അനുഭൂതിയിലേക്കും അതിലെ രഹസ്യങ്ങളിലേക്കും നയിക്കുവാൻ പര്യാപ്തമായിരിക്കണം. അൾത്താരയുടെ കിഴക്ക് വശത്തുള്ള ഭിത്തിയിൽ അർത്ഥപൂർണമായ ചിത്രങ്ങൾ നിർമ്മിക്കുന്നത് പൗരസ്ത്യ പാരമ്പര്യത്തിന് ചേർന്നത് തന്നെയാണ്. സ്വർഗീയ ഗണങ്ങളോട് ചേർന്നാണ് നാമും ആരാധിക്കുന്നത് എന്ന സൂചന നൽകുന്ന ചിത്രീകരണങ്ങൾ ഉപകാരപ്രദമായിരിക്കും. പെസഹ രഹസ്യത്തെ സമ്പൂർണമായി ചിത്രീകരിക്കുന്ന മാർസ്ലീവ മദ്ബഹായിൽ നിശ്ചയമായും ഉണ്ടായിരിക്കണം. ലത്തീൻ സഭയിൽ ഏതാണ്ട് മധ്യശതകങ്ങളിൽ ആരംഭിച്ചതാണ് പ്രതിമകൾ സ്ഥാപിക്കുന്ന രീതി. ലത്തീൻ ഭരണകാലത്താണ് നമ്മുടെ ദേവാലയങ്ങളിലും പ്രതിമകൾ പ്രതിഷ്ഠിക്കുന്ന രീതി തുടങ്ങിയതെന്ന് പറയാം. വികാരിയാത്ത് സ്ഥാപിതമായപ്പോൾ നിയുക്തരായ മെത്രാന്മാർ ഇതിന് പ്രോത്സാഹനം നൽകി. എന്നാൽ പൗരസ്ത്യ കത്തോലിക്ക സഭകൾ പൗരസ്ത്യ രീതിയിലേക്ക് പിന്തിരിയേണ്ടതാണ്. സഭാൈക്യത്തിന് സഹായകമാകത്തക്ക വിധം ഓർത്തഡോക്സ് സഭാംഗങ്ങളുടെ ആരാധനാ സവിശേഷതകളിൽ നിന്നും അധികം അകലാതിരിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒരു വ്യക്തിസഭയുടെ വിശ്വാസ നിക്ഷേപം കാത്തു സൂക്ഷിക്കുക, വളർത്തുക, കൈമാറ്റം ചെയ്യുക എന്നുള്ളത് ആരാധനക്രമ പരിഷ്കരണ യജ്ഞത്തിൽ വളരെയേറെ പ്രാധാന്യമർഹിക്കുന്ന ഒരു വസ്തുതയാണ്. നമ്മുടെ പ്രാദേശിക സഭയിൽ ശ്ലൈഹിക പ്രബോധനത്തിനും പരിശുദ്ധ സിംഹാസനത്തിന്റെ അഭീഷ്ടത്തിനും അനുസൃതം ഈ ഡെപ്പോസിറ്റ് ഓഫ് ഫെയ്ത്ത് പരികർമ്മം ചെയ്യുവാനും സംരക്ഷിക്കുവാനും അത് സർഗാത്മകമായി വളർത്തുവാനും തന്റെ മേൽപ്പെട്ട ശുശ്രൂഷയിലൂടെ അഭിമന്യ പൗവത്തിൽ പിതാവിന് സാധിച്ചു എന്ന് മാത്രമല്ല, അതിനെ തലമുറകൾക്ക് അഭംഗം കൈമാറുവാനായി തന്റെ പിൻഗാമിയും നവ അഭിഷിക്തനുമായ അഭിമന്യ മാർ ജോസഫ് പെരുന്തോട്ടം പിതാവിന്റെ കരങ്ങളിൽ സുരക്ഷിതമായി ഏൽപ്പിച്ചു എന്നതും ആ ധന്യജീവിതത്തിന്റെ കർമ്മസാഫല്യം തന്നെയാണ്. ഇങ്ങനെ നോക്കുമ്പോൾ നിശ്ചയമായും സീറോ മലബാർ ആരാധനക്രമ പുനരുദ്ധാരണ യജ്ഞത്തിൽ മായാത്ത ഹസ്തമുദ്ര പതിപ്പിച്ച സഭാപിതാവും സീറോ മലബാർ സഭയുടെ കിരീടവുമാണ് യശശരീരനായ നമ്മുടെ അഭിമന്യ മാർ ജോസഫ് പൗവത്തിൽ മെത്രാപ്പൊലീത്ത.